ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യം മികച്ച വിജയം നേടുമെന്ന് എഐസിസി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ദക്ഷിണേന്ത്യയിൽ മാത്രമല്ല പടക്കൻ സംസ്ഥാനങ്ങളിലും പ്രതിപക്ഷ സഖ്യം മുന്നേറ്റം നടത്തുമെന്നും സഖ്യത്തിന് കുറഞ്ഞത് മുന്നൂറ് സീറ്റുകളെങ്കിലും നേടാനാകുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു ഇന്ത്യാ സഖ്യത്തിന് കുറഞ്ഞത് മുന്നൂറ് സീറ്റുകൾ ലഭിക്കുമെന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ ഈ തെരഞ്ഞെടുപ്പുകളിൽ ദക്ഷിണേന്ത്യയിൽ ഞങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു ബി ജെ പി ഉത്തരേന്ത്യ തൂത്തു വരുമെന്നും അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ പ്രകടനം ആവർത്തിക്കുമെന്നും എല്ലാവരും പറഞ്ഞു എന്നാൽ അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ല രാജസ്ഥാൻ ഹരിയാന യു പി ബീഹാർ മഹാരാഷ്ട്ര ഡൽഹി ഈ സ്ഥലങ്ങളിലെല്ലാം കോൺഗ്രസിനും ഇന്ത്യാ സഖ്യത്തിന് കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്ന് ഞങ്ങളുടെ ആഭ്യന്തര റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു വാർത്താ ഏജൻസിയായ എൻ ഐക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ കെ സി വേണുഗോപാൽ പറയുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയുടെ സ്മൃതി ഇറാനി വിജയിച്ച അമേഠി എന്ന കോൺഗ്രസ് ശക്തി കേന്ദ്രം തിരിച്ചുപിടിക്കുന്നതിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച വേണുഗോപാൽ ഞങ്ങൾ മികച്ച ഭൂരിപക്ഷത്തോടെ റായ്പ്രയിലെ സുരക്ഷിതമാക്കും ഉറപ്പായും അമേഠി തിരിച്ചുപിടിക്കും യു പിയിലെ ഈ രണ്ട് സീറ്റുകളും കോൺഗ്രസിന്റെ കയ്യിൽ തിരിച്ചുവരും പ്രാദേശിക വികാരം വ്യക്തമാക്കുന്നത് അതാണ് എന്നും അവകാശപ്പെട്ടു ഉത്തർപ്രദേശിൽ പകുതി സീറ്റുകൾ നേടി ബി ജെ പിയുടെ പ്രാതിനിധ്യം കുറയ്ക്കുകയാണല്ലോ കോൺഗ്രസ് പാർട്ടിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ വളരെ വ്യക്തമാണ് ഞങ്ങൾ ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കാൻ പോകുന്നു ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിന് കുറഞ്ഞത് പകുതി സീറ്റുകൾ ലഭിക്കും അദ്ദേഹം പറഞ്ഞു അടുത്ത രണ്ട് ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സീറ്റുകൾ ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് സ്ഥാനാർത്ഥികളും പാർട്ടി മെഷീനറിയും സഖ്യകക്ഷികളും ഞങ്ങളുടെ സീറ്റുകളുടെ എണ്ണം പരമാവധിയാക്കാൻ ശുഷ്കാന്തിയോടെ പ്രവർത്തിക്കുന്നു നിലവിലെ ഭരണത്തോടുള്ള കർഷകരുടെയും സാധാരണക്കാരുടെയും വ്യാപകമായ അതൃപ്തി പ്രതിപക്ഷ സഖ്യത്തിന് പഞ്ചാബിലും ഹരിയാനയിലും മുന്നേറ്റം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു പഞ്ചാബിൽ പരമാവധി സീറ്റുകൾ നേടാനാകുമെന്ന് ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട് ഹരിയാനയിലും സ്ഥിതി സമാനമാണ് രണ്ട് സംസ്ഥാനങ്ങളും ഈ സർക്കാരിൽ വളരെ അതൃപ്തരാണ് ഞങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസമുണ്ട് ഹരിയാനയിലും പഞ്ചാബിലും ഞങ്ങൾ ഭൂരിപക്ഷം നേടും ഹിമാചൽ പ്രദേശിലും ഞങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു ന്യൂസ് ഡെസ്ക് വൺ ഇന്ത്യ മലയാളം